തോളൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി അനുസരിച്ച് പോന്നോർ മിനി സ്റ്റേഡിയം ഗ്രൗണ്ടിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ക്രിക്കറ്റ് കോർട്ടും വനിതാ ഫിറ്റ്നസ് സെന്ററും പൊതുജനങ്ങൾക്ക് തുറന്നു നൽകി. തോളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി ക്രിക്കറ്റ് കോർട്ടും വനിതാ ഫിറ്റ്നസ് സെന്ററും ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന വിൽസൺ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പോന്നോർ പഞ്ചായത്ത് മിനി ഗ്രൗണ്ട് സ്റ്റേഡിയത്തിൽ അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് വനിതാ ഫിറ്റ്നസ് സെന്ററും ഗ്രൗണ്ടിനോട് ചേർന്ന് രണ്ട് ലക്ഷം രൂപ വകയിരുത്തി ക്രിക്കറ്റ് കോർട്ടും നിർമ്മാണം പൂർത്തിയാക്കിയത്. തിരക്ക് പിടിച്ച കുടുംബജീവിതത്തിനിടയിൽ സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കുവാനും ഫിറ്റ്നസ് നേടിയെടുക്കുവാനും ജീവിതശൈലീ രോഗങ്ങളെ പ്രതിരോധിക്കുവാനും സ്ത്രീകളെ സജ്ജമാക്കാനാണ് പഞ്ചായത്ത് ഫിറ്റ്നസ് സെന്റർ ഉണ്ടാക്കിയത്. ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെ രണ്ടു വർഷം മുമ്പ് തോളൂരിൽ നിർമ്മിച്ച വനിതാ ഫിറ്റ്നസ് സെന്റർ സ്ത്രീകൾ കൂടുതലായി ഉപയോഗപ്പെടുത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പോന്നോരിൽ മറ്റൊരു ഫിറ്റ്നസ് സെന്റർ നിർമ്മിക്കാൻ ഭരണസമിതി തീരുമാനിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. യോഗ പരിശീലനം ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. പോന്നോർ ഗ്രൗണ്ടിൽ യുവജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ നെറ്റോടുകൂടിയ ക്രിക്കറ്റ് കോർട്ട് ഒരുക്കിയത് മൂലം പരിശീലന ക്യാമ്പുകൾക്ക് ഏറെ സൗകര്യപ്രദമായിരിക്കും. Light, fan, high mast light, toilet എന്നിവയും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സരസമ്മ സുബ്രഹ്മണ്യൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ രഘുനാഥൻ, വാർഡ് മെമ്പർമാരായ വി പി അരവിന്ദാക്ഷൻ, ശൈലജ ബാബു, ഷീന തോമസ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ലൈജു സി എടക്കളത്തൂർ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി കായിക പ്രേമികളും നാട്ടുകാരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.